SABARIMALA ശ്രീകോവിലിലെ ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളി മാത്രമല്ല, ശ്രീകോവിലിലെ മേൽക്കൂരയിലെ സ്വർണ്ണപ്പാളി, തങ്കപ്പാളി അപ്പാടെ മോഷ്ടിക്കാനുള്ള, കൊള്ളയടിക്കാനുള്ള നീക്കങ്ങളാണ് SABARIMALAയിൽ നടന്നത് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. 2025-ൽ ദ്വാരപാലക ശില്പങ്ങളിലെ തങ്കപ്പാളി ഇളക്കി മാറ്റാൻ വേണ്ടി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant ഇറക്കിയ ഉത്തരവ് ചൂണ്ടിക്കാട്ടുന്നത് വമ്പൻ കൊള്ളയ്ക്ക് വേണ്ടി നടന്ന ഗൂഢാലോചനയിലേക്കാണ്. SABARIMALA ശ്രീകോവിലിലെ മേൽക്കൂരയിൽ കാലപ്പഴക്കം കൊണ്ട് നിറം മങ്ങിയെന്നും കരി പിടിച്ചിരിക്കുന്നുവെന്നും ആ കൂരയിലെ പാളികളെ തറപ്പിച്ചിരിക്കുന്ന സ്ക്രൂകൾ ഇളകിയെന്നും വടക്കേ നടയിലൂടെ, വടക്കേ ഉത്തരത്തിലൂടെ വെള്ളം ഉള്ളിലേക്ക് ഇറങ്ങുന്നുവെന്നും വെള്ളത്തിന്റെ ലീക്കുണ്ടെന്നുമൊക്കെ ഈ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. അത് പരിഹരിക്കണമെന്നാണ് ക്ഷേത്ര സ്ഥപതി വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തുടർ നടപടികൾ ഇക്കാര്യത്തിൽ പരിഗണിക്കേണ്ടതുണ്ട് എന്നാണ് ആ ഉത്തരവിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant വ്യക്തമാക്കുന്നത്. ഇതിന്റെ ലക്ഷ്യം എന്താണ്? ഇത്തരത്തിലുള്ള ഉത്തരവിന്റെ ലക്ഷ്യം എന്താണ്? മറ്റൊന്നുമല്ല, ഈ ഉത്തരവിന്റെ ലക്ഷ്യം ഈ SABARIMALAയിലെ ഈ ശ്രീകോവിലിന്റെ മേൽക്കൂര പൂർണ്ണമായും പൊളിക്കുക. മേൽക്കൂരയിലെ സ്വർണ്ണപ്പാളികൾ, തനിത്തങ്കപ്പാളികൾ, അത് പൂർണ്ണമായും ദ്വാരപാലക ശില്പത്തിലെ സ്വർണം അടിച്ചു മാറ്റിയതുപോലെ ചെന്നൈയിലേക്ക് കൊണ്ടുപോയി അത് മുഴുവൻ വിറ്റ് കോടികളുടെ പണം വാരുക. അതിന് പിന്നാലെ ചെമ്പ് പാളികൾ ഉണ്ടാക്കി അതിൽ സ്വർണത്തിന്റെ നിറം പൂശിക്കൊണ്ട് കൊണ്ടുവരിക. ഇതാണ് പ്രധാനമായും ലക്ഷ്യമിട്ടത്. പക്ഷേ അയ്യപ്പസ്വാമി അത് തടഞ്ഞു. അയ്യപ്പസ്വാമി ഈ കൊള്ളയ്ക്ക് സമ്മതിച്ചില്ല. അതിനു മുൻപ് തന്നെ ദ്വാരപാലകരുടെ സ്വർണം കൊള്ള ചെയ്തതിൽ പിടിവീണു. ആ ഒരു പിടി വീണില്ലായിരുന്നുവെങ്കിൽ ഭക്തർ ഓർക്കണം, SABARIMALA ശ്രീകോവിലിലെ സ്വർണം മുഴുവൻ ഈ കാട്ടുകള്ളന്മാർ കട്ടുകൊണ്ടുപോയേനെ. 20 കിലോയിലധികം സ്വർണമാണ് മേൽക്കൂരയിൽ മാത്രം തങ്കപ്പാളികളായി പൊതിഞ്ഞിട്ടുള്ളത്. അതും ഏറ്റവും കൂടുതൽ പ്യൂരിറ്റിയുള്ള സ്വർണം സ്വിറ്റ്സർലൻഡിൽ നിന്ന് പ്രത്യേകമായി ഇറക്കുമതി ചെയ്തത്. സ്വർണത്തിന്റെ നിലവിലെ വില വെച്ച് നോക്കുമ്പോൾ എത്ര കോടി രൂപയുടെ സ്വർണമാണ് ആ SABARIMALA ശ്രീകോവിലിന്റെ മേൽക്കൂരയിൽ പൊതിഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. ആ സ്വർണം അപ്പാടെ അടിച്ചു മാറ്റാനുള്ള ഗൂഢാലോചന നിലവിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിന്റെ നേതൃത്വത്തിൽ മുരാരി ബാബുവിന്റെ ഒക്കെ പിന്തുണയോടുകൂടി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയൊക്കെ ഇടനിലക്കാരനാക്കിക്കൊണ്ട് SABARIMALA ശ്രീകോവിലിലെ തങ്കം മുഴുവൻ, സ്വർണം മുഴുവൻ അടിച്ചു മാറ്റി കോടികളുടെ കൊള്ള നടത്താനായിരുന്നു ഈ സംഘം ശ്രമിച്ചത്. അതിന്റെ തുടക്കമായിരുന്നു ഈ ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികൾ. പക്ഷേ SABARIMALAയിലെ സാക്ഷാൽ ശ്രീ അയ്യപ്പ സ്വാമി ഒടുവിൽ അവതരിച്ചു. അയ്യപ്പ സ്വാമി കാട്ടുകള്ളന്മാരെ പിടികൂടി. അയ്യപ്പ സ്വാമിയുടെ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രം SABARIMALA ശ്രീകോവിലിൽ പൊതിഞ്ഞ ആ സ്വർണ്ണപ്പാളികൾ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. ഇതല്ലാതെ വേറെ എന്തൊക്കെ അമൂല്യ വസ്തുക്കൾ SABARIMALAയിൽ നിന്ന് ഇതിനകം കടത്തി എന്നത് സംബന്ധിച്ച് ഒരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ മാത്രമായിരിക്കും ഇനി എന്തൊക്കെ അമൂല്യമായ വസ്തുക്കൾ SABARIMALA സന്നിധാനത്ത് നിന്ന് കടത്തിക്കൊണ്ടുപോയി എന്നത് സംബന്ധിച്ച് വ്യക്തമായ ഒരു വിവരം ലഭിക്കുകയുള്ളൂ. സർക്കാരിന്റെ ഒത്താശയോടുകൂടി, ഈ ഇടതു സർക്കാരിന്റെ പിന്തുണയോടുകൂടി ഉന്നതന്മാർ നടത്തിയ ഒരു വമ്പൻ പകൽ കൊള്ളയാണ് SABARIMALA സന്നിധാനത്ത് നടന്നത് എന്നുള്ളത് ഉറപ്പിച്ച് നമുക്ക് പറയാൻ കഴിയും.